ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Happy new year. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു ന്യൂ ഇയർ ആഘോഷം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ നമ്മളിവിടുത്തെ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഇതവിടെ സെറ്റായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ 12 മണി വരെ ഇന്ന് ഇരിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. കാരണം കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് ഭക്ഷണം നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. നമ്മൾ എപ്പോഴെങ്കിലൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ ഒരു വർഷത്തിലൊരു പ്രാവശ്യം ഇങ്ങനെ എല്ലാവരും കൂടി ടൂറൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കൂട്ടായ്മയാണ്. അപ്പോൾ ഇത് എല്ലാ വർഷവും എത്തട്ടെ എന്നാണ് ഇപ്പോൾ നമ്മുടെ പ്രാർത്ഥന. അപ്പോൾ ഇതാ സാലഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മഗിയാണ് സാലഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. മിന്നുതാ ബിരിയാണി നെയ്ച്ചോറ് വെക്കാനുള്ള ചെമ്പൊക്കെ അടുപ്പിൽ വെച്ചപ്പോൾ അതൊക്കെ ഇളക്കി. പിന്നെ ഞാൻ പുതിയൊരാളെ റിവീൽ ചെയ്യുന്നതാണ് കൃഷ്ണജ, എൻ്റെ മകളാണ്, ഏട്ടൻ്റെ മോളാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം പറഞ്ഞു. അവൾ ഇന്നാണ് വന്നത്, ഇത്ര കാലമായിട്ട് വീഡിയോയിൽ വന്നിട്ടേ ഇല്ല. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവളുടെ പ്രത്യേകം വീഡിയോ എടുത്തതും അവളുടെ പ്രത്യേകം പറയുന്നതും. അപ്പോൾ ദാ നമ്മുടെ നെയ്ച്ചോറിന് ഉള്ളത് താളിച്ച് അതിൽ വെള്ളമൊക്കെ വെച്ച് തിളയ്ക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പോഴേക്കും നമ്മുടെ അതിൻ്റെ അപ്പോഴേക്കും തന്നെ ആദ്യം ചിക്കനൊക്കെ റെഡി ആയിട്ടാണ് കേട്ടോ നെയ്ച്ചോറൊക്കെ വെച്ചത്. പിന്നെ എന്തെങ്കിലുമൊക്കെ പറയണതിൽ വല്ലതും മനസ്സിലാവാത്തതൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. പിന്നെ ഇതാ നമ്മുടെ നെയ്ച്ചോറ് ആയിക്കൊണ്ടിരിക്കണു ഗൈസ്. അപ്പം ഇനി നമ്മൾ ഇറക്കിയിട്ട് ദമ്മിടും കേട്ടോ. അപ്പോൾ അടുപ്പിലാണ് വെച്ചത്, 3 കല്ലൊക്കെ വെച്ചിട്ട് നമ്മുടെ വീട്ടിലാണ് ചെയ്തത്. അപ്പം അങ്ങനെ ദമ്മിട്ടു. അപ്പോഴേക്കും നമ്മൾക്ക് ലേഡീസിനൊക്കെ ഇപ്രാവശ്യം നല്ല റെസ്റ്റാണ്. കാരണം ഇതെല്ലാം ചെയ്തത് ഏട്ടന്മാരായിരുന്നു. അപ്പോൾ നമ്മൾ നന്നായി എൻജോയ് ചെയ്ത് കുട്ടികളൊക്കെ ഡാൻസും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറൊക്കെ സെറ്റായി. കാരണം കുട്ടികൾക്ക് നല്ല വിശപ്പായല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മക്കൾക്ക് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കാൻ തുടങ്ങിയത്. നമ്മുടെ ഇവിടെ നമ്മൾ തിന്നാന്നാ പറയുക, അവിടെയൊക്കെ ഇരുത്തി എല്ലാവരും ഞങ്ങൾ പുറത്ത് തന്നെയാണ് ഇരുന്ന് കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ മക്കൾ ഡാൻസൊക്കെ കളിക്കുകയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പാട്ട് ഇവിടെ ഓൾറെഡി വെച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ല എൻജോയ് മൂഡിലാണ് അവരൊക്കെ നിൽക്കുന്നത്. ഭക്ഷണം കഴിച്ചിട്ടും കഴിക്കണതിൻ്റെ മുൻപും ഒക്കെ എല്ലാം ഡാൻസ് തന്നെയായിരുന്നു. എങ്ങനെയെങ്കിലും 12 മണി ആവണമല്ലോ. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം നമ്മൾ കുട്ടികൾക്ക് പെപ്സി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. എന്നിട്ട് നമ്മളും ഡാൻസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടായിരുന്നു എല്ലാവരും കൂടി ഡാൻസൊക്കെ ചെയ്ത് DJ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ 12 മണിയായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കേക്കൊക്കെ ഇതാ കട്ട് ചെയ്തു. ആദ്യം തന്നെ കുട്ടികളൊക്കെ ഉണ്ട് കേക്കൊക്കെ കട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും കേക്കൊക്കെ വിതരണമൊക്കെ ചെയ്ത് ബാക്കി കുറച്ചുണ്ടായിരുന്നു. രാവിലെ ഇതാ കുട്ടികൾ തന്നെ എടുത്ത് കഴിച്ചു. വലിയ കേക്കൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളത് നന്നായി എൻജോയ് ചെയ്തു. അപ്പോൾ നമുക്ക് എല്ലാ വർഷവും ഇതുപോലെ സാധിക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥനയുള്ളൂ. അപ്പോൾ ഇതൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യണ കാര്യങ്ങളല്ലേ, അപ്പോൾ നമുക്കൊരു എൻജോയ് അല്ലേ. അങ്ങനെ ഞങ്ങൾ ഇന്നലെ ഉറങ്ങുമ്പോഴൊക്കെ 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം എല്ലാവരും ജോലിക്കൊക്കെ പോകണമല്ലോ. അങ്ങനെ പടക്കമൊക്കെ ഉണ്ടായിരുന്നു. ഇത് വിഷുവിന് വാങ്ങിച്ചതായിരുന്നു, നമ്മളങ്ങനെ എടുത്തു വെച്ചതായിരുന്നു. അപ്പോൾ ആ പടക്കമൊക്കെ ഇന്നലെ ന്യൂ ഇയറിനൊക്കെ പൊട്ടിച്ച് എല്ലാവരും യാത്ര പറഞ്ഞ് ഞങ്ങളിതാ പിരിഞ്ഞു ഗൈസ്.